നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. V I P V V I പികൾക്കെല്ലാം സാധാരണ വധഭീഷണികൾ ഉണ്ടാകുന്നത് ഇന്ന് പതിവാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലയിലുള്ളവർക്കെല്ലാം തന്നെ ഇത്തരത്തിൽ വധഭീഷണികൾ പല സൈഡിൽ നിന്നും ലഭിക്കാറുണ്ട്. ഒരുപക്ഷെ ചിലപ്പോൾ ഇത് അന്വേഷിച്ചു പോകുമ്പോൾ ഇതിന് പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ടാകാം, അല്ലെങ്കിൽ ഇത് ആരെങ്കിലും ചെയ്യുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ ചിലതെല്ലാം വെറുതെ വ്യാജം മാത്രമായിരിക്കാം. വെറുതെ പ്രാങ്കായിട്ട് ഇത്തരത്തിൽ വധഭീഷണി മുഴക്കിക്കൊണ്ട് പോലീസ് സ്റ്റേഷനുകളിലേക്കും കൺട്രോൾ റൂമുകളിലേക്കെല്ലാം വിളിക്കുന്ന ആൾക്കാരുമുണ്ട്. കൂടുതലും ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകളിൽ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഒന്നെങ്കിൽ അത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളായിരിക്കാം ഇത്തരത്തിൽ ചെയ്യുന്നത് എന്നുള്ള കണ്ടെത്തലുകൾ മുൻപ് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ വധഭീഷണി ഉണ്ടായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹത്തിനെതിരെ വധഭീഷണി വന്നത്. ആ ഭീഷണി സന്ദേശം നൽകിയ ആളെ പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിക്കെതിരെ വധഭീഷണി വരുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, പലതവണയും ഇദ്ദേഹത്തിനെതിരെ വധഭീഷണി ഉണ്ടായിട്ടുണ്ട്. ഇത് നെടുമ്പാശ്ശേരി പൊയ്ക്കാട്ടുശ്ശേരി സ്വദേശി ഷംസുദ്ദീനാണ് പിടിയിലായിട്ടുള്ളത്. ഇന്നലെ പുലർച്ചെയാണ് ഭീഷണി സന്ദേശമെത്തിയത്. പോലീസ് എമർജൻസി റെസ്പോൺസ് നമ്പറായ നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചാണ് ഇയാൾ ഭീഷണി മുഴക്കിയത്. പ്രധാനമന്ത്രിയെ വധിക്കുമെന്നും കണ്ണൂരിൽ പോലീസ് സ്റ്റേഷനിൽ തീ വെക്കുമെന്നായിരുന്നു ഇയാൾ ഭീഷണിപ്പെടുത്തിയത്. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടു. ഇയാൾക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. നെടുമ്പാശ്ശേരി പോലീസാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇയാൾ നെടുമ്പാശ്ശേരിക്കടുത്ത് ചെങ്ങമ്മനാട് ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ഒരാളുടെ ഫോണിൽ നിന്നാണ് ഇത്തരത്തിൽ ശനിയാഴ്ച പുലർച്ചെ വിളിച്ച് ഭീഷണി മുഴക്കിയത്. ഇയാൾ മാനസികാസ്വസ്ഥമുള്ളതാണെന്ന് പോലീസിന് ആദ്യത്തെ ചോദ്യം ചെയ്യലിൽ നിന്ന് തന്നെ മനസ്സിലായി. ഇതാണ് നിഗമനം. ഇത് ഇന്നൊരു പതിവ് വാർത്തയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സമാനമായ രീതിയിൽ ഒരു ഭീഷണി കൂടെ വന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തന്നെയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ ഭീഷണി മുഴക്കിയത്. ഭീഷണി മുഴക്കിയ ആളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കർണാടക യാദ്ഗിർ സ്വദേശിയായ മുഹമ്മദ് റസൂൽ എന്നയാളെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഭീഷണി സന്ദേശം പോസ്റ്റ് ചെയ്തതിന് അറസ്റ്റ് ചെയ്തത്. ഭീഷണി സന്ദേശത്തിനിടെ വാളടക്കമുള്ള ആയുധങ്ങളും ഇയാൾ വീഡിയോയിൽ പ്രദർശിപ്പിക്കുന്നതും കാണാം. ഇയാൾ ഹൈദരാബാദിലാണ് ജോലി ചെയ്തിരുന്നത്. പ്രധാനമന്ത്രി തെലങ്കാനയിൽ സന്ദർശനം നടത്തുന്നതിനിടെ വന്ന ഭീഷണി സന്ദേശത്തെയും വളരെ ഗൗരവത്തോടെയായിരുന്നു പോലീസ് കണ്ടിരുന്നത്. പ്രധാനമന്ത്രിയെ കൂടാതെ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും വധിക്കുമെന്നും ഇയാൾ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. കർണാടക പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെലങ്കാനയിലെ സംഗറെഡ്ഡിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലി കഴിഞ്ഞ ദിവസമായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയായിരുന്നു ഇത്തരത്തിൽ വധഭീഷണി വരുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷയായിരുന്നു ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. റോഡ് ഷോയ്ക്ക് പിന്നാലെയാണ് മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലി ആരംഭിച്ചത്. ആദിലാബാദിലെത്തിയ മോദി നിരവധി വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസവും അദ്ദേഹം കേരളത്തിലും സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. എസ് പി ജി വലയത്തിൽ കനത്ത സുരക്ഷയിലാണ് എപ്പോഴും നരേന്ദ്രമോദി സഞ്ചരിക്കാറുള്ളത്. അദ്ദേഹം വരുന്നതിന് മുൻപ് തന്നെ ആ സംസ്ഥാനത്ത് അല്ലെങ്കിൽ വരുന്ന സ്ഥലത്ത് വലിയ കനത്ത സുരക്ഷയാണ് ഒരുക്കാറുള്ളത്. കേരളത്തിലടക്കം വലിയ ഗതാഗത നിയന്ത്രണമടക്കമുള്ള വലിയ സുരക്ഷയാണ് അദ്ദേഹത്തിനെതിരെ ഒരുക്കാറുള്ളത്. പലപ്പോഴും ഇത്തരത്തിലുള്ള വധഭീഷണികൾ സ്വാഭാവികമാണ്, പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ ചിലതൊക്കെ വളരെ കാര്യമായിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ ചിലതെല്ലാം വളരെ കളിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ വെറുതെ വ്യാജ നമ്പറിൽ നിന്ന് ഇത്തരത്തിൽ വിളിച്ച് ഭീഷണി മുഴക്കുന്നവരുണ്ട്. ഏതായാലും ഇത്തരത്തിൽ വ്യാജ ഭീഷണി, വധഭീഷണി മുഴക്കുന്നവരെ വളരെ വേഗത്തിൽ തന്നെയാണ് പോലീസ് പിടികൂടാറുള്ളത്.